ഹലോ, Peekis home garden എല്ലാവർക്കും സ്വാഗതം. ലോട്ടസിൻ്റെ നല്ലൊരു കോംബോ ഓഫർ കണ്ടു നോക്കിയാലോ? ഇത് ഫസ്റ്റത്തെ ഓഫറാണ് കേട്ടോ. ഫസ്റ്റ് കോംബോ വരുന്നത് യെല്ലോ പിയോണി ഉണ്ടാവും, ഗ്രീൻ ക്ലൗഡ് ഉണ്ട്, Siam Ruby, Subhadra, Foreigner, Chinese red Shanghai എന്ന് തുടങ്ങിയിട്ടുള്ള ആറ് തരത്തിലുള്ള ട്യൂബേഴ്സാണ്. ആറ് ട്യൂബേഴ്സും നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. എല്ലാം തന്നെ പിടിച്ചു കിട്ടുമെന്നുള്ള സംശയം വേണ്ട. എല്ലാത്തിനും ലീഫൊക്കെ വന്നിട്ട് നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് കേട്ടോ. മഞ്ഞത്താമര ഇഷ്ടപ്പെടുന്നവർക്ക് യെല്ലോ പിയോണി ഉണ്ട്. ഗ്രീൻ ക്ലൗഡ് എന്ന് പറയുമ്പോൾ ഗ്രീൻ കളറിലാണോ എന്നുള്ളത് അങ്ങനെ ഒരു സംശയം ഉണ്ടാവും. ഗ്രീൻ കളറല്ല, ഒരു ക്രീം കളറാണ് ഗ്രീൻ ക്ലൗഡിനുള്ളത്. പേര് മാത്രമാണ് ഗ്രീൻ ക്ലൗഡ് എന്നുള്ളൂ. സിയാം റൂബി, സുഭദ്ര ഇവ രണ്ടും നല്ല റെഡ് കളറിൽ നല്ല വലിയ പൂക്കളാണ് തരിക. ഫോറിഗ്നർ വൈറ്റ് കളറിലാണ് ഉണ്ടാവുക. ചൈനീസ് റെഡ് ഷാങ്കായി നല്ല വലിയ സിംഗിൾ പെറ്റൽസ് ആണ് കേട്ടോ. ഈ കാണുന്നത് രണ്ടാമത്തെ കോംബോ ആണ്. രണ്ടാമത്തെ കോംബോയിൽ അഞ്ച് തരത്തിലുള്ള ട്യൂബേഴ്സാണ് വെക്കുന്നത്. സിയാം റൂബി ഉണ്ടായിരിക്കും, സുഭദ്ര, തമാശ, ഫോറിഗ്നർ, ഗ്രീൻ ക്ലൗഡ്, അങ്ങനെ അഞ്ച് തരാണ് ഉണ്ടാവുക. സിയാം റൂബിയൊക്കെ നല്ല വലിയ ട്യൂബറുകളാണ് വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ നല്ല ഉയരത്തിലാണ് പൂവുണ്ടാവുക. നല്ല ഹൈറ്റിൽ പോയിട്ട് വലിയ പൂക്കളാണ് ഉണ്ടാവുക. ഒരേ സമയം തന്നെ അഞ്ചും ആറും ഏഴും പൂക്കളൊക്കെ ഒരുമിച്ച് തന്നെ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ സിയാം റൂബി. ഈ കാണുന്നത് സുഭദ്രയുടെ ട്യൂബറാണ്. നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. പിന്നെ വരുന്നത് തമാശ. തമാശ പുതിയൊരു വെറൈറ്റിയാണ്, നല്ല പൂവാണ്. ഫോറിഗ്നർ എന്ന് പറയുന്നത് വൈറ്റ് കളറിൽ സെൻറ്ററിൽ ഒരു യെല്ലോ ഷെയ്ഡ് ഉണ്ടായിരിക്കും. സിംഗിൾ പെറ്റൽസ് ആണ് കേട്ടോ. തീരെ ചെറിയ പൂവല്ല, എന്നാൽ നല്ല വലിയ പൂവല്ല ഫോറിഗ്നറിൻ്റേത്. ഇത് മൂന്നാമത്തെ കോംബോ ആണ്. ഇതിൽ നാല് തരം ട്യൂബേഴ്സാണ് വരുന്നത്. ചൈനീസ് റെഡ് ഷാങ്കായി ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണേ. രണ്ടും ചെറിയ ട്യൂബേഴ്സ് ആണെങ്കിലും ഒരുപാട് ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. നല്ല വ്യക്തമായിട്ട് തന്നെയാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. വലിപ്പം കുറവായതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ട്യൂബർ വെച്ചിട്ടുണ്ട്. ഒരെണ്ണം വെച്ചാലും പിടിച്ച് കിട്ടും എന്ന് ഉറപ്പാണ്. എന്നാലും അതിൽ രണ്ട് ട്യൂബർ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കണ്ടിട്ടുണ്ടായിരുന്നത് സുഭദ്രയായിരുന്നു. ഈ കാണുന്നത് സിയാം റൂബിയാണ്. വലിയ ട്യൂബർ തന്നെയാണുള്ളത്. നിറയെ ഗ്രോത്ത് ടിപ്പോട് കൂടിയിട്ടുള്ള വലിയ ട്യൂബറാണ്. അടുത്തത് ഫോറിഗ്നർ ആണ്. നിറയെ റണ്ണറൊക്കെ ഓടിയിട്ടുണ്ട്. എന്തായാലും പിടിച്ചു കിട്ടും എന്നുള്ളതിൽ സംശയം വേണ്ട കേട്ടോ. അപ്പോൾ ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള കോംബോ ഓഫറാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതിൽ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്ന കോംബോ ഉണ്ടല്ലോ, ആറ് തരത്തിലുള്ള ട്യൂബേഴ്സ് ഉള്ളത്. ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. Yellow peony, green cloud, Siam Ruby, Subhadra, Foreigner, Chinese red Shanghai, ഇങ്ങനെ ആറ് തരത്തിലുള്ള ഈ ട്യൂബേഴ്സിന് വരുന്നത് എഴുന്നൂറ് രൂപയാണ് കേട്ടോ. രണ്ടാമത്തെ ഓഫർ സിയാം റൂബി, സുഭദ്ര, തമാശ, ഫോറിഗ്നർ, ഗ്രീൻ ക്ലൗഡ്, ഇത് അഞ്ച് തരത്തിലാണ്. അതിന് അറുന്നൂറ് രൂപയാണ് വരുന്നത്. പിന്നെ Siam Ruby, Foreigner, Subhadra, Chinese red Shanghai, അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അങ്ങനെ നാല് തരത്തിലുള്ള ട്യൂബേഴ്സാണ് മൂന്നാമത്തെ കോംബോയിൽ വരുന്നത്. മൂന്നാമത്തെ കോംബോൻ്റെ റേറ്റ് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ വരണേ. ഇതിൽ ഓരോ ട്യൂബേഴ്സിനും വരുന്നത് ഇത്ര വലിയ ട്യൂബേഴ്സ് ആയാലും അതിന് വരുന്നത് നൂറ്റി ഇരുപത് രൂപ അല്ലെങ്കിൽ നൂറ്റി പത്ത് രൂപയൊക്കെയാണ് വരുന്നത് കേട്ടോ. ഇതിൽ ഏത് ഓഫർ ആയാലും ഞാൻ അതിൽ രണ്ടോ മൂന്നോ ട്യൂബേഴ്സ് ഫ്രീ ആയിട്ട് തരും കേട്ടോ.